ക്ഷേത്രമില്ലാ ക്ഷേത്രമായ കൊട്ടിയൂരിൽ പെരുമാളെ ദർശിക്കാൻ വരുന്നവർക്ക് കാണാം വ്യത്യസ്തങ്ങളായ കയ്യാലകൾ. ആചാരങ്ങളിൽ നിന്നും വ്യത്യസ്തത നിലനിൽക്കുന്ന ഉത്തരകേരളത്തിൽ തന്നെ അപൂർവം ക്ഷേത്രമാണ് കൊട്ടിയൂർ. ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രമായ അക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായ യാതൊരു നിർമ്മിതികളും കാണാനാകില്ല. യാഗഭൂമിയായതുകൊണ്ട് തന്നെ ഉത്സവം കഴിയുന്നതോടെ പ്രകൃതിയിൽ ലയിച്ചു ചേരും വിധമാണ് ഇവിടുത്തെ നിർമ്മാണങ്ങളെല്ലാം. ഓലമേഞ്ഞ ദൈവപുരകളും പർണശാലകളുമായി കാലത്തിനിന്നും തിരുത്താൻ കഴിയാത്ത വിധം പ്രകൃതിയുമായി കൊട്ടിയൂർ ഇണങ്ങിച്ചേർന്നിരുന്നു. വൈശാഖ മഹോത്സവകാലത്ത് കൊട്ടിയൂർ അവകാശികൾക്കും ഉത്സവ നടത്തിപ്പ് കാര്യങ്ങൾക്കുമായി ഒരുക്കുന്ന പർണശാലകളുടെ പ്രാധാന്യം വളരെയേറെയാണ്. കാനന നടുവിലെ അക്കരെ സന്നിധിയിൽ മേൽക്കൂരയില്ലാതെ തുറസായാണ് സ്വയംഭൂ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മുള, ഓല, ഞെട്ടിപ്പനയോല ഉപയോഗിച്ച് കെട്ടിയ ശ്രീകോവിലുകൾ ഉയരുക ഉത്സവം തുടങ്ങിയ ശേഷം മാത്രമായിരിക്കും. കാലങ്ങൾക്ക് മുമ്പേ പ്രകൃതിയുടെ ഭാവങ്ങളുടെ വേഷപ്പകർച്ചയിൽ ഓലക്കുട ചൂടിയും ഈ യാഗപർണശാലയിൽ തീർത്ഥാടകർ എത്തിയിരുന്നു. വൈശാഖ മഹോത്സവത്തിന് മാത്രമായി തുറക്കുന്ന അക്കരെ സന്നിധിയിൽ അവകാശികൾക്കും ഉത്സവ നടത്തിപ്പ് കാര്യങ്ങൾക്കുമായി ഒരുക്കുന്നത് മുപ്പത്തിരണ്ട് കയ്യാലകളാണ്. ആദിവാസി മുതൽ ബ്രാഹ്മണർ വരെയുള്ളവർക്കായി നൂറുകണക്കിന് അവകാശികളാണ് കൊട്ടിയൂരിലുള്ളത്. എല്ലാ ജാതി വിഭാഗങ്ങൾക്കും ഒരുപോലെ പങ്കാളിത്തമുള്ള മറ്റൊരു ദേവസ്ഥാനം കൊട്ടിയൂരല്ലാതെ മറ്റെവിടെയും ഉണ്ടാകില്ല. ഒരു വിഭാഗക്കാർ ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ പോലും ഉത്സവം നടക്കില്ല. അവകാശികൾക്കെല്ലാം ഓരോ ആചാരപ്പേരുകൾ, ഉത്സവത്തിന്റെ വ്യത്യസ്ത ചുമതലകൾ. പർണശാലകളും കയ്യാലകളും കെട്ടിയൊരുക്കാൻ കവുങ്ങിൻ നാരുകളും ഓലകളും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പർണശാലകൾ എന്ന് കരുതുന്ന മുപ്പത്തിരണ്ട് കയ്യാലകളാണ് ഉത്സവകാലത്ത് തിരുവഞ്ചിറയ്ക്ക് ചുറ്റും കെട്ടിയൊരുക്കുന്നത്. ഉത്സവ നടത്തിപ്പുകാർ, അടിയന്തരക്കാർ, അവകാശികളും താമസിക്കാൻ വേണ്ടിയാണിത്. കരിമ്പനക്കൽ ചാത്തോത്ത്, പേര്യ നായർ, വടക്കേടത്ത് നായർ, ഓച്ചർ, തന്ത്രി കോഴിക്കോട്ടരി, പടിഞ്ഞീറ്റ, കോവിലകം, ആശാരി, പുറങ്കലയൻ, പെരുവണ്ണാൻ, ഒറ്റപ്പിലാൻ, കലശമണ്ഡപം, പാലോന്നം, കൂത്തമ്പലം, കണക്കപ്പിള്ള, സമുദായി, തന്ത്രി നന്ദ്യാർവള്ളി, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസ്, തേടർ വാര്യർ, നമ്പീശൻ, പൂവൻ നമ്പീശൻ, ആക്കൽ, കുളങ്ങരയത്ത്, തിട്ടയിൽ, പനയൂർ, ഉഷക്കാമ്പ്രം, പന്തീരടിക്കാമ്പ്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യാല എന്നിങ്ങനെ നീളുന്നു കയ്യാലകളുടെ എണ്ണം. INNARIYAN NEWS KERALA, Kannur.